അമേരിക്കയിൽ പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട വളർത്തുനായയുടെ ആക്രമണത്തിൽ ഏഴ് മാസം പ്രായമുള്ള പെൺകുഞ്ഞ് കൊല്ലപ്പെട്ടു. ഒഹായോയിലെ കൊളംബസിലാണ് സംഭവം. എലിസ ടർണർ എന്ന പെൺകുട്ടിയാണ് മരണമടഞ്ഞത്. കുട്ടിയുടെ അമ്മ മക്കൻസി കോപ്ലി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. വീട്ടിൽ പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട മൂന്ന് വളർത്തുനായകളാണ് ഉണ്ടായിരുന്നത്. വളർത്തുനായകൾക്കൊപ്പം വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നതാണ് തന്റെ മകളെന്ന് മാതാവ് പറയുന്നു. തന്റെ മൂന്ന് പിറ്റ്ബുൾ നായകൾക്കൊപ്പം സമാധാനപരമായി കുഞ്ഞ് കളിച്ചിരുന്നതാണ്. എന്നാൽ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും അമ്മ പറഞ്ഞു. അപകട സമയത്ത് കുഞ്ഞിന്റെ അടുത്ത് മാതാപിതാക്കൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. കുട്ടിയുടെ മരണം ഫ്രാങ്ക്ലി പോലീസ് സ്ഥിരീകരിച്ചു. കുഞ്ഞിനെ മൂന്ന് വളർത്തുനായകളിൽ ഒരെണ്ണം കടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടിലെ മൂന്ന് വളർത്തുനായകളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.